ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ റവ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ തയ്യാറാക്കുന്നത്. കറിപോലും വേണ്ട കേട്ടോ, ഈവനിങ്ങിലൊക്കെ ഒരു ഗ്ലാസ് കട്ടൻ ചായൻ്റെ കൂടെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ വറുക്കാത്ത റവ വറുത്ത റവ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് റവ എടുത്ത അതേ കപ്പിന് തന്നെ അര കപ്പ് ചെറുകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ കുറച്ച് കൂടുതൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് ആവും. ഇനി നമ്മളിതിലോട്ട് അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളിയും ജീരകമൊക്കെ ചേർത്തുമ്പോൾ നമ്മുടെ ഈ അപ്പത്തിന് പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പറയുമ്പോൾ നമ്മൾ ഒരു കപ്പ് റവ എടുക്കുമ്പോൾ അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം ഇതിലോട്ട് പാകമായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങയായിട്ട് കൂടുതൽ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് അപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ലൂസാക്കി എടുക്കണം കേട്ടോ. നമുക്കിത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ദോശമാവിൻ്റെ ഒക്കെ അതേ ഒരു കൺസിസ്റ്റൻസി ഉണ്ടോ വേണ്ടത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അപ്പച്ചട്ടിയാണ് കേട്ടോ ചൂടാക്കാൻ വെച്ചിട്ടുള്ളത്. ഇരുമ്പിൻ്റെ അപ്പച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അപ്പച്ചട്ടിയിൽ ആദ്യം നമുക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ച് കൊടുത്താൽ പരത്തിയെടുക്കൊന്നും വേണ്ട കേട്ടോ. പരത്താതെയാണ് കുറച്ച് കട്ടിയിലായിട്ടാണ് കേട്ടോ അത് ടേസ്റ്റ് ഉള്ളത്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗത്ത് കൂടെ ആയിട്ട് കുറച്ച് ഓയിലൊന്ന് നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ അത് ഒരു ഭാഗം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ തിരിച്ച് മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുത്ത് കഴിക്കാനാണ് കേട്ടോ അത് ടേസ്റ്റ് ഉള്ളത്. ഇനി ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ അത് രണ്ട് ഭാഗം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank.